ഒരാഴ്ച കൊണ്ട് 5 കിലോ വരെ കുറയ്ക്കുന്ന ഒരു സാധാരണ ഡയറ്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മലയാളികളിൽ ഒരു 80% ആളുകളും ഇപ്പോൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കാരണം നമ്മുടെ ആഹാര രീതികളൊക്കെ ചേഞ്ച് ആയതുകൊണ്ടാവാം എല്ലാവർക്കും അമിതവണ്ണത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ അലട്ടുന്നുണ്ട്. പലപ്പോഴും നമ്മൾ പല രീതിയിലുള്ള ഡയറ്റുകൾ ട്രൈ ചെയ്ത് നോക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ കിലോ ഒന്ന് വെയിറ്റ് കുറയും, പിന്നെയും നമുക്ക് വീണ്ടും ഡബിളായിട്ട് വെയിറ്റ് കൂടും. നിരാശപ്പെട്ടിട്ട് നമ്മൾ ഡയറ്റിങ് നിർത്തുകയും ചെയ്യും. തുടർച്ചയായിട്ട് ഡയറ്റിംഗ് നോക്കാൻ പറ്റാത്തതാണ് നമ്മളുടെ പ്രശ്നം. ചിലപ്പോൾ നമ്മുടെ സമയക്കുറവ് കൊണ്ടോ മറ്റു പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നമുക്ക് നോക്കാൻ പറ്റാത്തത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ കർശനമായിട്ടൊന്നും ഡയറ്റിംഗ് നോക്കാതെ തന്നെ നമുക്ക് വണ്ണം നല്ലതുപോലെ കുറയ്ക്കുവാൻ കഴിയും. ഇത് ജസ്റ്റ് ഒരു വീഡിയോ കണ്ടൻറ്റായിട്ട് പറയുന്നതല്ല, നമുക്ക് അനുഭവത്തിൽ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മൾ കൺമുമ്പിൽ നമ്മൾ കണ്ടിട്ടുള്ള റിസൾട്ടാണ്. അതുകൊണ്ടാണ് ഇത്ര ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ ഒരു ഡയറ്റിങ്ങിൻ്റെ പ്രത്യേകത നമ്മൾ intermittentfasting എന്ന് പറയല്ലോ, അത് പ്ലസ് നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യണം. അതായത് 5:2, അതായത് 5 ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ കഴിക്കാം, ബാക്കി 2 ദിവസം നിങ്ങൾ ഡയറ്റിങ് നോക്കണം. അത് നിങ്ങൾക്ക് അവധിയുള്ള ദിവസം ശനി ഞായറും വേണമെങ്കിലും നോക്കാം. അതല്ല നിങ്ങൾക്ക് ബോറടിക്കുമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തിങ്കളാഴ്ച ഡയറ്റിങ് നോക്കാം, പിന്നെ അടുത്ത ഡയറ്റിങ് വ്യാഴാഴ്ച നോക്കാം. അപ്പോൾ 5:2 എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം, 2 ദിവസം നിങ്ങൾ ഡയറ്റിങ് നോക്കുക. അതോടൊപ്പം intermittentfasting, അതിൽ സമയക്രമീകരണം മാത്രമേ ഉള്ളൂ, വേറെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റിങ്ങും അതിനകത്ത് വരുന്നില്ല. ആദ്യം ഇന്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് പറയാം. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. രാവിലെ 10 മണിക്ക് മാത്രം ആഹാരം കഴിക്കുക. അതേപോലെ രാത്രിയിലത്തെ ആഹാരം വൈകുന്നേരം 6 മണിക്ക് മുമ്പ് കഴിക്കുക. അതിനുശേഷം ഒന്നും കഴിക്കാൻ പാടില്ല. അതായത് 10 മണി തൊട്ട് 6 മണി വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ കഴിക്കാം. അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊന്നും ആഹാരം കഴിക്കാൻ പാടില്ല. അതാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ആ സമയത്ത് ഏതൊക്കെ ആഹാരം കഴിക്കാം എന്നൊക്കെ കൂടി പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ 5:2 എന്ന് പറഞ്ഞല്ലോ, അതായത് 5 ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ കഴിക്കാം. നിങ്ങൾക്കിപ്പോൾ ചിക്കൻ കഴിക്കാൻ തോന്നുവാണെങ്കിൽ ചിക്കൻ കഴിക്കാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ 2 ദിവസം, ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾ ഡയറ്റിങ് നോക്കണം. അതായത് അന്ന് കഴിക്കുന്ന ഫുഡുകളുടെ കലോറി, ടോട്ടൽ കലോറി എന്ന് പറയുന്നത് 500 കലോറിയിൽ കൂടാൻ പാടില്ല. ഇപ്പോൾ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരത്തിൻ്റെ ഒരു കലോറി എന്ന് പറയുമ്പോൾ ഏകദേശം 1500, 2000, 2500 ഈ റേഞ്ചിലായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ നേർ പകുതി 500 കലോറി മാത്രമായിട്ട് ആ 2 ദിവസം മാത്രം ഒതുക്കിയാൽ മതി. കുറച്ചൊക്കെ ഒന്ന് വിശക്കുക, അത് നമുക്ക് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. 500 കലോറി എന്ന് പറയുമ്പോൾ ഒരു ബിരിയാണി കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഏകദേശം 500 കലോറിയാണ് വരുന്നത്. അതുപോലെ നമ്മളിപ്പോൾ 2 ഇഡ്ഡലി കഴിക്കുമ്പോൾ ഏകദേശം 150 കലോറി. അപ്പോൾ അതാണ് കണക്ക്. അപ്പം ബിരിയാണി ഒന്നും അന്നത്തെ ദിവസമൊന്നും കഴിക്കാൻ പാടില്ല. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഒരു ലൈറ്റായിട്ടുള്ള ഫുഡുകൾ മാത്രം കഴിക്കുക. 2 ദിവസം മാത്രം ചെയ്താൽ മതി എന്ന് എടുത്ത് പറയുകയാണ്. ബാക്കി 5 ദിവസം നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ കഴിക്കാം.
അപ്പോൾ intermittentfasting കൂടി പറയാം. നമ്മൾ പറഞ്ഞല്ലോ 10 മണി തൊട്ട് 6 മണി വരെയാണ് ആഹാരം കഴിക്കാനുള്ള സമയം. ആ സമയത്ത് എന്ന് കരുതി വലിച്ചു വാരിയൊന്നും കഴിക്കാൻ പാടില്ല. 10 മണിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചിയാ സീഡും ആൽമണ്ടും അങ്ങനത്തെ, അല്ലെങ്കിൽ പീനട്ട് വാങ്ങിച്ചാലും മതി. അതെല്ലാം കൂടി യോഗട്ടിലോ അല്ലെങ്കിൽ കുറച്ച് മിൽക്കിലോ ഇട്ട് വെച്ചിട്ട്, അതായത് തലേന്ന് നിങ്ങളത് ഈ ഒരു പാലിൽ ഇതെല്ലാം മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എന്നിട്ട് രാവിലെ 10 മണിയാകുമ്പം അത് കഴിച്ചാലും മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ദോശയും അതിനോടൊപ്പം ഒരു പഴമോ അങ്ങനത്തെ കാര്യങ്ങൾ കഴിച്ചിട്ട് വയറ് ഫില്ല് ചെയ്യാം. പിന്നെ ഉച്ചയ്ക്കാണ് ഫുഡ്. ലഞ്ചിന് ഒരു തവി ചോറ് മാത്രം എടുക്കുക. വെജിറ്റബിൾസോ അല്ലെങ്കിൽ തോരൻ, അവിയൽ അങ്ങനത്തെ കറികളൊക്കെ കൂടുതലായിട്ട് കഴിച്ചിട്ട് വയറ് ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ, സ്കിന്നില്ലാത്ത ചിക്കൻ കഴിക്കാം, അതേപോലെ മീൻ കഴിക്കാം, ഫിഷ് ഫ്രൈ വേണമെങ്കിൽ കഴിക്കാം. എന്നാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ച് നിങ്ങൾ വയറങ്ങ് ഫില്ല് ചെയ്യുക. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് രാവിലത്തെയും ഉച്ചയ്ക്ക് ഫുഡിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ജ്യൂസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ സാലഡോ മാത്രമായിട്ട് കഴിക്കുക. ഉച്ച കഴിഞ്ഞിട്ട് 4 മണിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചായ കുടിക്കുക. രാവിലത്തെ ചായ ഒഴിവാക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിൽ ഹോർലിക്സ്, ഒരിത്തിരി ഹോർലിക്സ്, അത് ഷുഗർലെസ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതായത് ഈ ഡയബറ്റീസ് പ്ലസിൻ്റെയൊക്കെ ഹോർലിക്സ് വാങ്ങാൻ കിട്ടും. അതാണെങ്കിൽ നമുക്ക് ഷുഗറിൻ്റെ ഇഷ്യൂ വരുത്തതുമില്ല. അപ്പോൾ അത് വേണമെങ്കിൽ ഒരു സ്പൂൺ ചേർത്തിട്ട് പാല് രാവിലെ കുടിക്കാവുന്നതാണ്. വൈകിട്ട് മാത്രം ചായയാക്കുക. ചായ കുടിക്കണം എന്നില്ല, പരമാവധി ഒഴിവാക്കാൻ നോക്കുക. നിർബന്ധമാണെങ്കിൽ മാത്രം മധുരം കുറിച്ചിട്ട് ഒരു ചായ കുടിക്കാം. അതിനുശേഷം നിങ്ങൾ ബേക്കറി പലഹാരങ്ങളോ കാര്യങ്ങളോ ഒന്നും കഴിക്കാൻ പാടില്ല. അപ്പം 4 മണിക്ക് ചായ കുടിച്ച ശേഷം 6 മണിയാകുമ്പോൾ നിങ്ങളുടെ ഡിന്നർ കഴിക്കണം. ഡിന്നർ കഴിക്കാനായിട്ട് ആ സമയത്ത് റൈസിൻ്റെ ഐറ്റംസ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ 2 ചപ്പാത്തി കഴിക്കാം, അതല്ലെങ്കിൽ റാഗിയുടെ ദോശ 2 എണ്ണം കഴിക്കാം. അങ്ങനെ ലൈറ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ 6 മണിക്ക് കഴിക്കാവൂ. അതിനുശേഷം ആ രാത്രിയിൽ നെക്സ്റ്റ് ഡേ 10 മണി വരെ ഒരു കാര്യവും കഴിക്കാൻ പാടില്ല. നിങ്ങൾ കുറച്ച് ജോലിയൊക്കെ രാത്രി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു 10 മണി 11 മണി ആകുമ്പോഴത്തേക്ക് വിശപ്പ് വരും. അങ്ങനെ വിശപ്പ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടൊക്കെ ഒരു ആപ്പിൾ കഴിച്ചാലും മതി. ഒരു ആപ്പിൾ കഴിച്ചിട്ട് 2 ഗ്ലാസ് വെള്ളം കുടിച്ചാൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് വയറ് നിറയും. അതിനുശേഷം കിടന്ന് ഉറങ്ങുക. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിശപ്പ് ഒട്ടും അറിയുകയില്ല. അതുപോലെ 6 മണിക്ക് ആഹാരശേഷം നിങ്ങൾ ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫുഡ് കഴിക്കാൻ തോന്നുകയില്ല. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വിശപ്പ് അധികം വരുന്നതല്ല. ഇതോടൊപ്പം ചെറിയ വ്യായാമം കൂടി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ണം കുറയുന്നതാണ്. ഇത് നിങ്ങൾ കറക്റ്റ് ഒരു 1 മന്ത് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ റിസൾട്ട് എന്തായെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഒരു മാസത്തിന് ശേഷം നിങ്ങളുടെ വെയിറ്റ് എത്രത്തോളം കുറഞ്ഞു എന്ന് കൂടി ഈ ഒരു വീഡിയോയ്ക്ക് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക.